ദേശീയപാത അറുപത്തിയാറിൽ ചാത്തന്നൂർ തിരുമുക്കിലെ അടിപ്പാത വീതി കൂട്ടി പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ധർണ നടത്തി. പരവൂർ നഗരസഭയുടെ നേതൃത്വത്തിലാണ് ധർണ നടത്തിയത്.
ദേശീയപാത അറുപത്തിയാറിൽ തിരുമുക്കിൽ ചാത്തന്നൂർ ഭാഗത്തേക്ക് പോകുന്നതിനും കൊട്ടിയം ഭാഗത്തു നിന്നും പരവൂരിലേക്ക് പോകുന്നതിനും വേണ്ടിയാണ് അടിപ്പാത നിർമ്മിച്ചത്. എന്നാൽ അടിപ്പാതയുടെ സ്ഥാനം തെറ്റിയുള്ള നിർമ്മാണവും വീതി കുറവായതുമൂലം സർവീസ് ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് കടന്നുപോകാൻ ഏറെ ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നത്. ഇതുമൂലം വലിയ വാഹനങ്ങളും ചാത്തന്നൂരിലേക്ക് പോകേണ്ട വാഹനങ്ങളും മൈലക്കാട് പാലത്തിനടിയിലൂടെയും പരവൂർ ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ ചാത്തന്നൂർ ജംഗ്ഷനിലുള്ള പാലത്തിനടിയിലൂടെയും മാത്രമേ കടന്നു പോവുകയുള്ളൂ. ഇതുമൂലം ആറ് കിലോമീറ്റർ അധികം സഞ്ചരിക്കേണ്ട സ്ഥിതിയുണ്ട്. സ്വകാര്യ ബസ്സുകൾക്ക് ഇത് സാമ്പത്തിക ബാധ്യതയും സമയനഷ്ടവും ഉണ്ടാക്കുന്നു. പൊതുജനങ്ങൾക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. താരിമുക്കിൽ നിന്നും പരവൂർ വഴി പൂതക്കുളം, ചിരിക്കര, കാപ്പിൽ, ഇടവ, വർക്കല, ശിവഗിരി തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് എളുപ്പത്തിലെത്താനുള്ള പ്രധാന പാതയ്ക്ക് സമീപം നിർമ്മിച്ചിട്ടുള്ള അടിപ്പാത നിർമ്മാണം അശാസ്ത്രീയമാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഇവിടെ ഗതാഗത കുരുക്കും രൂക്ഷമാണ്. ഇത് പുനർനിർമ്മിക്കുകയോ വീതി കൂട്ടി നിർമ്മിക്കുകയോ ചെയ്യുക എന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയർന്നിട്ടുള്ളത്. പരവൂർ നഗരസഭാ കൗൺസിലും വിവിധ ജനകീയ കൂട്ടായ്മകളും ഈ ആവശ്യം ഉന്നയിച്ച് നേരത്തെ തന്നെ രംഗത്ത് വന്നിരുന്നു. നഗരസഭയുടെ നേതൃത്വത്തിൽ നടത്തിയ ധർണ ചെയർപേഴ്സൺ പി ശ്രീജ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ സഫർ ഖയാൽ അധ്യക്ഷത വഹിച്ചു. എസ് ശ്രീലാൽ, ഷാജി, സിന്ധു, ആരിഫ ബീവി എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.